അംഗൻവാടികളിലേക്ക് കളിപ്പാട്ടങ്ങളും ഗ്യാസ് സ്റ്റൗ, മിക്സി തുടങ്ങിയ ഉപകരണങ്ങളും വിതരണം ചെയ്തു. 2 ലക്ഷം രൂപ ചിലവിട്ടാണ് പഞ്ചായത്ത് അംഗനവാടികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത്. സേനാപതിയിൽ നടന്ന വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു.
സേനാപതി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന 20-ഓളം അംഗൻവാടികളിലേക്കാണ് കുട്ടികൾക്കായുള്ള സൈക്കിൾ, വാട്ടർ ടാങ്ക്, സ്റ്റീൽ പ്ലേറ്റുകൾ, പായ, ഗ്യാസ് സ്റ്റൗ തുടങ്ങി വിവിധ കളിപ്പാട്ടങ്ങളും ഉപകരണങ്ങളും വിതരണം ചെയ്തത്. 2 ലക്ഷം രൂപയോളം ചിലവിട്ടാണ് പഞ്ചായത്ത് അംഗൻവാടികളിലേക്കുള്ള പുതിയ കളിപ്പാട്ടങ്ങളും മറ്റുപകരണങ്ങളും വാങ്ങി നൽകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം സേനാപതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ആകർഷകമായ രീതിയിൽ കുട്ടികൾക്ക് അടുക്കള ആവശ്യത്തിലേക്കായിട്ട് അടുപ്പും മിക്സിയും, അതുപോലെ കുട്ടികൾക്ക് പായ്, പിന്നെ കളിക്കോപ്പുകൾ, നമ്മുടെ എന്താ പറയുന്നത്, സൈക്കിള്, കൊച്ചു കുട്ടികൾക്കുള്ള സൈക്കിള്, പ്ലേറ്റ്, ഗ്ലാസ് അടക്കമുള്ള സാധനങ്ങൾ ആ ഒരു അംഗൻവാടിയിലേക്ക് ആകർഷകമായി കൊണ്ടുപോകാൻ തരത്തിലുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മൾ ഇത്തവണ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും ഇന്നത്തെ ദിവസം സന്തോഷമായി.
ഗ്രാമപഞ്ചായത്ത് അംഗം പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P A Johny ആദ്യ വിതരണം നിർവഹിച്ചു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആന്റോ വർഗീസ്, സേനാപതി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജു കെ പോൾ, അരുൺ, ഷൈജ അമ്പാടി, അംഗൻവാടി ടീച്ചർമാരായ അനാർക്കലി ഉണ്ണി, സുവർണ, ICDS സേനാപതി സൂപ്പർവൈസർ രമണി തുടങ്ങിയവർ സംസാരിച്ചു. news ബ്യൂറോ, രാജകുമാരി.